മലയൻ സമുദായ അംഗങ്ങളുടെ അവകാശങ്ങൾ തീയ്യക്ഷേമസഭ നിഷേധിക്കുന്നതായും ഭാരവാഹികൾ ആരോപിച്ചു. മലയൻ സമുദായോദ്ധാരണ സംഘം ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം. മുത്തപ്പൻ വെള്ളാട്ട സമയങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലി ഏകീകരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ തർക്കം ഉടലെടുത്തിട്ടുള്ളത്.
വീടുകളിൽ മുത്തപ്പൻ വെള്ളാട്ടത്തിന് കിട്ടിക്കൊണ്ടിരുന്ന കോള് അഥവാ കൂലി കണ്ണപുരം മേഖലാ കമ്മിറ്റി ഏകീകരിച്ചത് പ്രതിഷേധാർഹമാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രണ്ടായിരം രൂപ കോള് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയായി ഏകീകരിക്കാനാണ് തീയ്യക്ഷേമസഭയുടെ നീക്കമെന്നും ഇത് ആചാരലംഘനവും തൊഴിൽ നിഷേധവും സമുദായത്തോടുള്ള വെല്ലുവിളിയുമാണെന്ന് ഇവർ പറഞ്ഞു.
അപ്പോൾ ഇതിന്റെ ഭാഗമായി ഈ വാദ്യ കലാകാരന്മാർ അവരുടെ കുടുംബത്തെ പോറ്റാൻ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഇന്ന് വളരെ തുച്ഛമായ ഒരു പൈസയാണ്. അപ്പോൾ പിന്നെ അത് രണ്ടായിരം രൂപയിൽ തന്നെ നിജപ്പെടുത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം അതൊരു സാമാന്യ രീതിയിലുള്ള ഒരു കൂലിയാണ്. ഒരു അഞ്ചോ എട്ടോ മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ വാദ്യം എടുത്തിട്ടാണ് ഈ രണ്ടായിരം രൂപ വേണമെന്ന് പറയുന്നത്. ഇന്ന് ഒരു അഞ്ച് മണിക്കൂർ നമ്മുടെ പിന്നെ വീടുകളിൽ ഒരാൾ കൂലിപ്പണിയെടുത്താൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇത് രാത്രിയും പകലും നമ്മൾ പിന്നെ പണി ചെയ്തിട്ടാണ് ഈ രണ്ടായിരം രൂപ വാങ്ങിക്കുന്നത്. അത് അധികമാണെന്ന് പറയും. ഇവരുടെ ഈ പിന്നെ ധാർഷ്ട്യ മനോഭാവത്തിന് എതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യുകയാണ്.
വാർത്താസമ്മേളനത്തിൽ A K P Aneesh Panicker, C P Prakashan, Pavithran Pallikkunnu, P Krishnan, Uthaman Alakkad എന്നിവർ പങ്കെടുത്തു.